പരിശോധന നേരത്തെ തുടങ്ങിയതാണ്, ഇപ്പോഴാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്ന ഇ.ഡി പരിശോധന നേരത്തെയുള്ള ഒരു പരിശോധന തുടർച്ചയാണ്. പിന്നെ രാജ്യത്തിലൊരു സാമ്പത്തിക ഏജൻസിയാണ്. ആ സാമ്പത്തിക ഏജൻസി ആരെയെങ്കിലും വീടുകൾ പരിശോധിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർ ഒരു കുറ്റവാളികളാണ് എന്നൊന്നുമില്ല. ക്രമക്കേടുകളെക്കുറിച്ചുള്ള സൂചന വരുമ്പോൾ പരിശോധിക്കും. അത് കൃത്യമായിട്ട് അതിൻ്റെ രേഖകൾ ഹാജരാക്കിയാൽ തീർന്നു. പോലീസ് അന്വേഷണമല്ലല്ലോ ഇ.ഡി അന്വേഷണം. ഒരു ക്രൈം രജിസ്റ്റർ ചെയ്ത് ഒരാളെ കുറ്റവാളിയായി കണ്ട് അങ്ങനെയല്ലല്ലോ ഇ.ഡി അന്വേഷണം. ഇ.ഡിക്ക് ചില സൂചനകൾ കണ്ടു, അത് പരിശോധിക്കും. പരിശോധന മാത്രമാണ്. ആ പരിശോധന ഒരാൾ ആരുടെ വീടും പരിശോധിക്കാം. ഒരാളെ വീട് പരിശോധിക്കുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ കുറ്റവാളിയാകുന്നു, ക്രമക്കേട് നടത്തുന്നു എന്നൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. അയാൾ സമർപ്പിച്ചിട്ടുള്ള ഇൻകം ടാക്സ് റിട്ടേണും അവരുടെ കാര്യങ്ങൾ ഒത്തുനോക്കും. ആ ഒരു കാര്യം മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ നേരത്തെ തന്നെ ഉള്ളതാണ്. രാജ്യത്തിലെ പല വ്യവസായികളുടെയും വീടുകളിൽ, സിനിമാ താരങ്ങളുടെ വീടുകൾ ഒക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ബോളിവുഡിലെ എത്രയോ സിനിമാ താരങ്ങളുടെ വീടുകൾ ഇ.ഡി പരിശോധിച്ചിട്ടുണ്ടല്ലോ. കേരളത്തിൽ ഇപ്പോൾ ഒരു വിവാദമാക്കിയെന്നേ ഉള്ളൂ. ഞങ്ങളതിനെ രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല. ഇ.ഡി ഒരു സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്. അവർക്ക് അവരുടെ സോഴ്സ് അനുസരിച്ച് അവർ ചെയ്യും. അത്രമാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
രമേശ്, ഈ കൊച്ചിയിലൊരു തൊഴിൽ സ്ഥാപനത്തിൽ വലിയ രീതിയിലുള്ള അതിക്രൂരമായ പീഡനം അവിടുത്തെ ഉദ്യോഗാർത്ഥികൾക്ക് നേരിടേണ്ടി വന്നൊരു സംഭവം ഇന്നലെ വാർത്തയായിട്ട് വന്നതാണ്. അപ്പോൾ എന്താണ് അതിൽ ബിജെപിയുടെ ഒക്കെ ഒരു നിലപാട് എങ്ങനെയാണ്?
ബിജെപിയുടെ നിലപാടെന്നുള്ള കേരളം മൊത്തം ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട വിഷയമാണ്. നാം കേരളം നമ്പർ 1 ആണെന്ന് പറയുമ്പോൾ അതൊക്കെ നമ്മൾ ആത്മാഭിമാനത്തോടുകൂടി പറയുന്നുണ്ട്. പക്ഷെ കേരളം എത്തിയിരിക്കുന്ന അപകടകരമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് ഗൗരവത്തോടുകൂടി എല്ലാവരും ആലോചിക്കേണ്ടതാണ്. എങ്ങോട്ടാണ് കേരളം പോകുന്നത്? ഇത്രമാത്രം മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ കേരളത്തിലല്ലാതെ വേറെ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? ഇപ്പോൾ ഈ വിഷയം മാത്രമല്ല, കഴിഞ്ഞ ഒരു 2-3 വർഷമായ സീരീസ് ഓഫ് ഇൻസിഡൻസ് ഉണ്ട്. ക്യാമ്പസുകളിൽ റാഗിങ്ങിൻ്റെ ഭാഗമായി നടക്കുന്ന ക്രൂരമകൃത്യങ്ങൾ, അതുമായി നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്ക്. പഠിക്കുന്ന കുട്ടികൾ ചെയ്യുന്നത്, ഇതിപ്പോൾ മുതലാളിയാണ് ചെയ്യുന്നത്. പഠിക്കുന്ന കുട്ടികൾ സഹപാഠികളോട് കാണിക്കുന്ന ക്രൂരതയുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹിക പശ്ചാത്തലം വളരെ മാറിപ്പോയിരിക്കുന്നു. കേരളത്തിൽ ഈ സാമൂഹിക വിരുദ്ധ പ്രവർത്തനത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന നാടായിട്ട് കേരളം മാറുന്നു. എല്ലാറ്റിലും നാം രാഷ്ട്രീയം കാണുകയാണ്. ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഒരാൾ ചെയ്താൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അവരെ ഒറ്റപ്പെടുത്തേണ്ടതിന് പകരം അതിൽ രാഷ്ട്രീയം നോക്കി അത്തരം പ്രതികളെ സംരക്ഷിക്കാനും വേണ്ടിയുള്ള നീക്കം നടക്കുന്നു. ക്യാമ്പസുകളെ റാഗിംഗ് കേസുകൾ എന്തുകൊണ്ടാണ് ശിക്ഷിക്കപ്പെടാത്തത്? സഹായിക്കാൻ ആളുകൾ വരും. ഇതുപോലെയുള്ള കൃത്യം ഇന്നലെ കൊച്ചി റിപ്പോർട്ട് കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടാൻ ആളുകൾക്ക് ധൈര്യം ഉണ്ടാകുന്നത് ആരെങ്കിലുമൊക്കെ അവരെ സംരക്ഷിക്കാൻ വരും. അതുകൊണ്ട് കേരളം ഒറ്റക്കെട്ടായി ഇത്തരം മനുഷ്യത്വരഹിതമായ ബാർബറിക്കായിട്ടുള്ള ഏർപ്പാടുകളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ്. കേരളം കടന്നു വന്നിട്ടുള്ള നവോത്ഥാനത്തിൻ്റെ വഴികൾ മറന്നുപോകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത്.